ഹലോ, എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഞാനൊരു കപ്പളങ്ങ പറിച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു മുറി നമുക്ക് കായും പയറും വയ്ക്കുന്ന പോലെ കപ്പളങ്ങയും പയറും വയ്ക്കാം. അപ്പോൾ ഇന്ന് തേങ്ങയില്ലാതെയാണ് വെക്കുന്നത്. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ കപ്പളങ്ങ തൊലി ചെത്തി നീളത്തിൽ കീറിയിട്ട് ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്, തേങ്ങാക്കൊത്തൊക്കെ പോലെ. ഇതിനകത്ത് കഴുകി വാരി വെള്ളം ഒരല്പം കപ്പളങ്ങ ഒന്ന് വേവാൻ വെള്ളം വേണമല്ലോ. അപ്പോൾ ഇതൊന്ന് വേകാൻ വേണ്ടി പെട്ടെന്ന് വേകുന്നതാണല്ലോ, ഇച്ചിരി ഉപ്പിട്ട് ഒന്ന് തീയും കത്തിച്ച് മൂടി വെച്ച് വേവിക്കാം. ഇട്ടു തീയും കത്തിച്ചു. ഇനി നമുക്കിതൊന്ന് മൂടി വയ്ക്കാം. മൂടിയും വെച്ചു. ഇനി അതവിടെ ഇരുന്നൊന്ന് വേവട്ടെ. പയർ ഓൾറെഡി വെന്തതെൻ്റെ അടുത്തിരിപ്പുണ്ട്, നമുക്കതുകൊണ്ട് എളുപ്പമുണ്ട്. അതും കൂടെ ചേർത്ത് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാം. നമ്മുടെ കപ്പളങ്ങ വെച്ചിട്ട് 1 മിനിറ്റ് 2 മിനിറ്റായി. എന്തായെന്ന് നോക്കാം. ഒരല്പം കറിവേപ്പില ഇട്ട് കൊടുക്കാം. വെന്തിട്ടുണ്ട്. ഒരല്പം കൂടെ വെള്ളം പറ്റാനുണ്ട് അല്ലേ? കളറൊക്കെ മാറി. ഉപ്പുണ്ടോയെന്നൊന്ന് നോക്കിയേക്കാം. അപ്പം നമുക്ക് തീ ഓഫാക്കാം. എന്നിട്ട് വേറൊരു ചട്ടിയെടുത്ത് എണ്ണയൊഴിച്ച് കടുക് പൊട്ടിക്കാം. ഇതിനിപ്പോൾ ഈ ചട്ടിയുടെ ചൂടും കൊണ്ട് പറ്റാനുള്ള വെള്ളമുള്ളൂ, മൺചട്ടിയല്ലേ. ഒരു ചട്ടിയെടുത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളം പറ്റി എണ്ണയൊഴിച്ച് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ എണ്ണ തന്നെ ഒഴിച്ച് കാണിയല്ല, ഒരു 3/4 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുള്ളൂ. കുറച്ച്. ഇനി അതിനകത്തേക്ക് കടുകിട്ട് കൊടുക്കാം.
അപ്പം ഞാനൊരല്പം ഉപ്പ് ഇട്ടു, കറിവേപ്പിലയും ഇട്ടു. ഇനി അതൊന്ന് വഴന്ന് വരട്ടെ. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. എൻ്റെ അടുത്ത് ഇന്ന് കൊമ്പമുളകില്ല, അതുകൊണ്ട് ഞാനൊരു 4 കാന്താരി മുളക് കീറിയിടുന്നുണ്ട്. ഇനി ഇത് ജസ്റ്റ് ഒന്ന് വഴന്ന് വരട്ടെ. ഇത് മെഴുക്ക് പുരട്ടിക്കല്ലേ, അല്ലെങ്കിൽ അതുകൊണ്ട് നമുക്ക് വഴന്നത് മതിയെന്ന് വെക്കാം. ഇത്രയൊക്കെ വഴന്നാൽ മതി. ഇനി നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന പയറാണ് ഇത്. ഞാൻ ഫ്രിഡ്ജ് വെച്ചിരുന്ന വേറെ കറി വെക്കാനും ഉണ്ടാക്കിയതിൻ്റെ കൂട്ട് കുറച്ചെടുത്ത്. അപ്പം നമുക്ക് പയറിട്ട് കൊടുക്കാം. തണുത്ത പയറായതുകൊണ്ട് ആദ്യം അങ്ങ് ഇട്ടെന്നേ ഉള്ളൂ. ഇനി കപ്പളങ്ങ ഇട്ട് കൊടുക്കാം. നമ്മുടെ കപ്പളങ്ങയും ഇട്ട് കൊടുത്തു. ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് ഉപ്പുണ്ടോയെന്ന് നോക്കി. പയർ ഉപ്പിട്ട് വേവിച്ചായിരുന്നു, കപ്പളങ്ങയ്ക്കകത്ത് ഉപ്പിട്ടു. ഇനിയിപ്പോൾ ഇതിന് ഉപ്പുണ്ടോ എന്ന് നമുക്കെന്നാലും ഒന്ന് നോക്കിയിട്ട്, നിങ്ങൾക്ക് ഇങ്ങനെ വെളുത്തിരിക്കുന്നത് ഇഷ്ടമില്ലാത്തവർക്ക് വേണമെങ്കിൽ പയറും കപ്പളങ്ങയൊക്കെ വേവിക്കുമ്പം അല്പം മഞ്ഞളിട്ട് വേവിക്കാം കേട്ടോ. നമ്മുടെ പറമ്പിൽ നിന്ന് തന്നെ പറിച്ച കപ്പളങ്ങയാണ്. പയറിനും അങ്ങനെ വലിയ വിഷമൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് ഞാൻ മഞ്ഞളിട്ടില്ല. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മഞ്ഞളിടാവുന്നതാണ്. അതുപോലെ മുളക് പൊടി കൂടുതൽ എരിവ് വേണമെന്നുള്ളവർക്ക് മുളക് പൊടിയും ചേർക്കാം. ഞാനിപ്പോൾ ഇച്ചിരി കുരുമുളക് പൊടി ചേർക്കുന്നത്. അപ്പം നമ്മുടെ കപ്പളങ്ങ പയർ മെഴുക്ക് പുരട്ടി റെഡി ആയിട്ടുണ്ട്. അപ്പം തേങ്ങ പയറ് എല്ലാ ദിവസവും കൂട്ടിയാലും നല്ലതാണ്. കപ്പളങ്ങയാണെങ്കിൽ ആഴ്ചയിൽ ഒന്നെങ്കിലും കൂട്ടണമെന്നാണ് പറയുന്നത്. വയറിന് നല്ല സുഖമുള്ളതാണ്, വിറ്റമിൻ എ ഉള്ളതാണ്, നമ്മുടെ വിഷമൊന്നും ഇല്ലാത്ത നമ്മുടെ പറമ്പിൽ തന്നെ ഉണ്ടാകുന്ന പച്ചക്കറിയാണ്. അപ്പം നമുക്ക് ഇങ്ങനെ നമുക്ക് പയറിന് പക്ഷേ ഒരു അല്പം ഗ്യാസിൻ്റെ പ്രശ്നം വരുമല്ലോ ചിലർക്കൊക്കെ. അപ്പോൾ കപ്പളങ്ങയോ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചേർത്ത് വെച്ചാൽ ആ ബുദ്ധിമുട്ടുണ്ടാവില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ പയറും കപ്പളങ്ങയും കൂടെ നമുക്ക് ഇതുപോലെ കുരുമുളകിട്ട് മെഴുക്ക് പുരട്ടി വയ്ക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് വരാം. ഇതിന് ഉപ്പുണ്ടോയെന്ന് ഉപ്പില്ലായിരുന്നു, ഉപ്പുണ്ട്. കപ്പളങ്ങയ്ക്ക് ഉപ്പിട്ടു, പയറിന് ഉപ്പിട്ടു, സബോളയ്ക്ക് ഉപ്പിട്ടു. അപ്പോൾ ആവശ്യത്തിന് ഉപ്പായിട്ടുണ്ട്. അപ്പം നിങ്ങളിങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ പയറിനകത്ത് നമ്മൾ ഗരം മസാലയൊക്കെ ഇട്ടാലും ടേസ്റ്റാണ്. പിന്നെ കൂടുതൽ മസാലകളില്ലാത്ത കറികളാണല്ലോ വയറിന് നല്ലത്. അതുകൊണ്ട് ഇപ്പം നിങ്ങൾക്ക് മുളക് പൊടിയും ഗരം മസാലയൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാവുന്നതാണ്. പയറ് കടിക്കുമ്പം അതിൻ്റെ ആ സ്വാഭാവികമായ ടേസ്റ്റ് കിട്ടണമെങ്കിൽ അതിനകത്ത് ഒത്തിരി ഒന്നും ചേർക്കാതിരിക്കുക നല്ലത്. അതുകൊണ്ട് ഞാൻ കുരുമുളക് പൊടി മാത്രമേ ചേർക്കാറുള്ളൂ. അപ്പോൾ വെള്ളമൊക്കെ പറ്റി നന്നായിട്ട് വന്നിട്ടുണ്ട്. എണ്ണയൊക്കെ പറ്റി ഒരു തിളക്കമുണ്ട്. ഇത്ര എണ്ണ മതി. ഇത് ജസ്റ്റ് ഇതായാലൊന്ന് പിടിക്കാൻ മാത്രം. പയറിനകത്തെ വിറ്റമിൻ ഡിയും അയണും ഒക്കെ കിട്ടണമെങ്കിൽ നമുക്കൊരല്പം എണ്ണയുള്ളത് നല്ലതല്ലേ. അപ്പോൾ ഈ കറി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. അതുവരെ ബൈ.